ഓരോ കർമ്മത്തിനു മുമ്പും നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങിയ സുഷുപ്തിയുടെ ആന്തോളനമുണ്ട്. അവിടെയാണിതിൻ്റെ ബീജം. അതുകൊണ്ടാണ് ഉറക്കത്തിന് മുമ്പ് സൗമ്യമായി ശാന്തമായി ഉറക്കത്തിലേക്ക് പോകണം. സൗരജീവിയായ മനുഷ്യൻ നിർബന്ധമായും രാത്രിയിൽ ഉറങ്ങണം, പകലുണരണം. അതുകൊണ്ട് ഗാഢമായ സുഷുപ്തിയിൽ കുട്ടികളെ ആണെങ്കിലും ആദ്യം നല്ലപോലെ ഉറക്കുക. ഏറ്റവും കുട്ടിക്കാലം ഉറങ്ങാനുള്ളതാണ്. അല്ല വളരെ ശൈശവത്തിൽ തന്നെ പിടിച്ചിരുത്തി വേണ്ടാത്തതൊക്കെ അതിൽ കുത്തി നിറയ്ക്കാതിരിക്കുക. നിങ്ങളിതുവരെ ചുവന്ന കല്ലും മണ്ണും ചക്കയും മാങ്ങയെല്ലാം ആ ഒരു കീറച്ചാക്ക് പോലാക്കി അതിനകത്ത് കൊള്ളുന്നിടത്തോളമൊക്കെ കുത്തി നിറച്ച് അവസാനം ചില മാങ്ങയൊക്കെ പുറത്തേക്ക് തള്ളി, ചില കത്തിയൊക്കെ പുറത്തേക്ക് കീറി ഒക്കെ അവസാനം ഒരു കാലിച്ചാക്കിനെയും ചുമന്ന് നഴ്സറിയിലും LKGയിലും UKGയിലും പ്ലേ സ്കൂളിലുമൊക്കെ ഈ കാലിച്ചാക്ക് വളർന്ന് അവസാനം ഇതിൻ്റെ കീറലിലൂടെയൊക്കെ കുറേ പൊഴിഞ്ഞു പോയി കുറേ നിറച്ചും ഒക്കെയുള്ള പീറച്ചാക്കുകളായി മനുഷ്യജീവിതത്തെ മാറ്റാതിരിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞതിന് ആ അമ്മ നല്ലൊരു അടിക്കുറിപ്പാകുന്നേ, വേണ്ടതിന് വേണ്ടിയല്ല ആരും ഉറക്കമിളയ്ക്കുന്നത്. അതൊക്കെ വെറും ന്യായീകരണങ്ങളാണ്. ലോകത്തെ ഏത് കാലത്തും ഏത് സിലബസിലും ഏത് ജനസമൂഹത്തിലും അത്രയേറെ സമയം ചെലവഴിച്ച് പഠിക്കാൻ മാത്രമൊന്നുമില്ല. 6 വയസ്സിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന വൈദിക സംസ്കൃതി 4 വേദങ്ങൾ പഠിപ്പിച്ചിരുന്നപ്പോൾ, 6 ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചിരുന്നപ്പോൾ കുട്ടികൾ ഇത്രയും ഉറക്കളച്ചിട്ടില്ല. അതിലെ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ പോരായിരുന്നു. വേദശാസ്ത്രങ്ങൾ പഠിക്കുന്ന വേദപാഠശാലകളിൽ അതിൻ്റെ ഏതാണ്ടൊരാശയം മനസ്സിലാക്കി പരീക്ഷ എഴുതിയാൽ പോരായിരുന്നു. അതിൻ്റെ ശിക്ഷ പഠിക്കണമായിരുന്നു, വർണം പഠിക്കണമായിരുന്നു, സ്വരം പഠിക്കണമായിരുന്നു. ഉദാത്തവും അനുദാത്തവും സ്വരിതവും അനുനാസികവും അനനുനാസികവും ഹ്രസ്വവും ദീർഘവും പ്ലുതവും പഠിക്കണമായിരുന്നു. ഇന്ന് നിങ്ങൾ പഠിക്കുന്നു എന്ന് പറയുന്ന കാരണം പറയുന്ന കുട്ടികളും അച്ഛനമ്മമാരും സത്യത്തിൽ അവർ പഠിക്കുന്ന കാലങ്ങളിൽ പഠിക്കുന്നില്ല. എപ്പോഴെങ്കിലും പഠിപ്പിക്കാൻ പോകുമ്പോഴേ പഠിക്കുന്നുള്ളൂ. അധ്യാപകർ എന്നോട് യോജിക്കുമെന്ന് വിചാരിക്കുന്നു. അധ്യാപകരുണ്ടെങ്കിലൊന്ന് കൈപൊക്കിയാൽ അപ്പം എന്നോട് യോജിക്കുന്നു. ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല, കുറച്ചുറങ്ങിയാൽ മതി. ആ ഉറക്കം എന്ന് പറഞ്ഞാൽ ഗാഠമായിരിക്കണം, സ്വപ്നം കാണുന്നതാകരുത്. ഈ ജോലിയൊക്കെ നമ്മളായിരുന്നേ, ഇതങ്ങ് പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മളങ്ങ് മരിക്കാൻ പോകുന്നു. ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങുക. വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഉറക്കം വരുമ്പോൾ വണ്ടി ഒരു സൈഡിലോട്ട് നിർത്തുക, കിടന്നുറങ്ങുക. അതിൽ നിന്ന് ലോകം അങ്ങ് ഇടിഞ്ഞു വീണാൽ ഇടിഞ്ഞു വീഴട്ടെന്ന് വെക്കുക. സുഖമായിട്ട് കിടന്നുറങ്ങുക. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. ഉറക്കം കൊണ്ട് ജോലി പോയെങ്കിൽ ഉറക്കമാണ് ജോലിയൊക്കെ വലുത്. ചിരട്ട എടുത്ത് തെണ്ടുക, പിന്നല്ലാതെ അതിന് തൻ്റെ ഉണ്ടെങ്കിൽ ഈ പണിക്കൊക്കെ ഇറങ്ങാവൂ. ഞാൻ പറയുന്ന കാര്യത്തിന് കോംപ്രമൈസ് ഒന്നുമില്ല.
കൂടെ കൂടിക്കോ, ഞാനും കൂടാം. കാരണം ഇപ്പം ഞാൻ തെണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ അഭിമാനിച്ചിട്ട് വല്ലതും കാര്യമുണ്ടോ? അവൻ കിടന്നുറങ്ങുക, സ്റ്റീഫൻ കിടന്നുറങ്ങുക സുഖമായിട്ട്. ഏറ്റുമാനൂർ അമ്പലത്തിലെ സ്വർണ്ണ വിഗ്രഹം എടുത്തുകൊണ്ട് പോയിട്ട് അവൻ കൊണ്ടുപോകുന്ന വഴിക്ക് ഉറക്കം വന്നു. ആ ഇഞ്ചക്കാട്ടിൽ, അതാണ് രസം. ചിറക്കുളത്തിൻ്റെ സൈഡിൽ ഇഞ്ച ഇങ്ങനെ കൂടിക്കിടക്കുക, അതിൻ്റെ ഇടയിൽ നൂഴ്ന്ന് കയറി ഈ ചാക്കോട് വെച്ച് അവൻ കിടന്നുറങ്ങുകയാണ്. പോലീസ് ചെല്ലുമ്പോൾ ഗാഢമായ ഉറക്കത്തിൽ നിന്നാണ് പിടിച്ചേൽപ്പിച്ചു കൊണ്ടുവന്നത്. ബൃഹദാരണ്യകം പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവനും പോലീസും തർക്കിച്ചില്ല. ഗാഢമായ സുഷുപ്തിയിൽ കള്ളൻ കള്ളനല്ലാതാകുന്നു. ഭാര്യ നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിയാൽ ഉറങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഉറങ്ങിയിട്ടാണ് ഇവളേറ്റു പോവുക. ഭർത്താവ് എൻ്റെയാണെന്ന് തോന്നിയാൽ ഭാര്യയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്നെ ഉറക്കിയിട്ട് വേണം ഇയാൾക്ക് പോവാൻ. അതങ്ങ് മനസ്സിരിക്കട്ടെ, ഞാൻ ഉറങ്ങുന്നില്ല. സോ ഭർത്താവ് പോയി, ഭാര്യ പോയി, മക്കൾ പോയി, അച്ഛൻ പോയി, അമ്മ പോയി, എല്ലാം പോയിട്ടുള്ളതായി ഉറക്കം. എല്ലാം പോകുമ്പോൾ ആത്മാവ് മാത്രമേ ഉള്ളൂ. കാശ് കൊടുക്കാതെ കിട്ടുന്ന സുഖത്തിൻ്റെ ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് ഉറക്കമാണ്. അതും കളഞ്ഞു കുളിച്ചിട്ട് ഏതാണ്ട് നേടാൻ ഓടുന്നവൻ ഇനി എന്ത് നേടാൻ? ജീവിതത്തിൽ ആകെ ഒരു പൈസയും കൊടുക്കേണ്ടാത്ത സാധനം ഇതേ ഉള്ളൂ. ഉറക്കമെന്ന് പറയുന്ന സാധനമുണ്ടോ? എവിടെ കിടന്ന് ഉറങ്ങാം. അതില്ലാത്തവൻ എവിടെ കിടന്നിട്ടും കാര്യമില്ല. ഒരുത്തൻ രാവിലെ എഴുന്നേറ്റ് ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. അപ്പോൾ വൈദ്യരെ ഉറക്കം വരുന്നില്ല, പഞ്ചഗന്ധ ചൂർണവും പച്ചക്കർപ്പൂരവും അരച്ച് നെറ്റിയിലും കാൽവെള്ളയിലും ഇട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഹോമിയോപ്പതി ഡോക്ടറെ പോയി കണ്ടു, പാസിഫ്ലോറ 40 തുള്ളി ക്യൂ അടിച്ചു, ഉറക്കം വരുന്നില്ല. ആ ഇനിയൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടുകളാം. ആ സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്ക പോയി, അയാൾ ഉറക്ക ഗുളിക കുറിച്ച് കൊടുത്തു. 15 എണ്ണം കഴിച്ചു, 20 എണ്ണം കഴിച്ചു, ഒരു രക്ഷയിൽ ഉറക്കം വരുന്നില്ല. അപ്പോൾ ആരോ പറഞ്ഞു, അത് ഈ കാശൊക്കെ ഇത്രയില്ലേ, നിങ്ങൾ ഇത്രയും ദാരിദ്ര്യം എന്തിനാ കാണിക്കുന്ന, ഒരു ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും വാങ്ങിച്ചുകൂടെ? ഞാനങ്ങനെയാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. ഇപ്പോൾ ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും മേടിച്ച് കിടന്നു. ആദ്യം അതിൽ ജാഗ്രത്തിൽ കിടക്കാൻ സുഖമാണ്. കിടന്നൊന്ന് തുള്ളി നോക്കി, ഒന്ന് തിരിഞ്ഞ് കിടന്ന് നോക്കി, ഓ നല്ല സുഖം. വരുന്ന പാവപ്പെട്ടവൻ ഇത് കണ്ടിട്ട് ഇതേലായിരിക്കും കിടന്നുറങ്ങുന്നതെന്നൊക്കെ വിചാരിച്ച് ഇവൻ അത്ഭുതപ്പെടാമെന്നുള്ളതേ ഉള്ളൂ. ഉറക്കമില്ല ഇതേല്, ഇത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ശങ്കരക്കുറുപ്പ് പറഞ്ഞ പോലെ. അവസാനം ഒരു AC മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ടൊന്ന് മുറി മുഴുവൻ AC ആക്കി. ഉറങ്ങുമോ? ഉറങ്ങുമോ? ഇപ്പം ഇടയ്ക്ക് ഉണരുമ്പം വിചാരിക്കും തണുപ്പ് കൂടിയിട്ടായിരിക്കും, ഒരു കാര്യം ചെയ്യാം, 24-ലേക്ക് വെച്ച് കളയാം, 19 വരെ എത്തിയിട്ടാണ് ഉറങ്ങാത്തത്. 24 വെച്ച് കുറേ നേരം കിടന്നപ്പോഴത്തേക്ക് ചൂടെടുക്കുന്നു, 19-ലേക്ക് വീണ്ടും വെക്കും.
28 മുതൽ 17 വരെ മാറി മാറി വെക്കുകയാണ്. ഇത് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് കാണാം, ഇവനിത് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഉറക്ക ഗുളിക തിന്നുന്നതും വീണ്ടും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും ഇതിങ്ങനെ തുടരുകയാണ്. ഏതെങ്കിലും ബ്ലേഡിൽ വെച്ച് എന്റെ സ്വത്ത് മുഴുവൻ പോയി. സ്വത്തൊക്കെ പോയി കിട്ടി, ഇറങ്ങി. സ്വാമികളെ ഞാനും കൂടുകയാണ് ആശ്രമത്തിലേക്ക്. ഞാൻ വെളിയിലായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു. അപ്പോൾ സ്വാമിക്കും വലിയ സന്തോഷമായി, ശിഷ്യനായിട്ടൊരു വിവരമുള്ളവൻ കൂടിയല്ലോ എന്ന് വിചാരിച്ചു. തനിക്കുള്ള വിവരം അപ്പോൾ ഒരു വലിയ രുദ്രാക്ഷമൊക്കെ കൊടുത്തു, അതൊക്കെ കഴുത്തേലിട്ടു. ഇപ്പം ഇവന് കുറേശ്ശെ ഉറക്കമുണ്ട്, കാരണം ഒന്നും സൂക്ഷിക്കാനില്ല. ഇപ്പം ക്യാമ്പിന് വന്നു കഴിഞ്ഞാൽ റൂമിൽ 10 പേര് കിടപ്പുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ കിടന്നുറങ്ങും. രാവിലെ ചിലർ എഴുന്നേറ്റിരുന്ന് തർക്കിക്കുമ്പോൾ ഒന്നുകൂടെ പുതച്ച് മൂടി കിടന്നുറങ്ങുകയാണ്. കാരണം ഇന്നലത്തെ വിഷയം തർക്കിക്കുമ്പോൾ, കാരണം നല്ല ഉറക്കമാണ്. ഉറക്കത്തിന് വല്ല കാശും കളയണം. ഉറക്കം നേരെയായാൽ എന്താ നേരെയാവില്ലാത്തത്? ഉറങ്ങിയാൽ മാറാത്ത പനിയുണ്ടോ? ഉറങ്ങിയാൽ തീരാത്ത ക്യാൻസറുണ്ടോ? ഉറങ്ങിയാൽ ഭേദമാകാത്ത മാനസിക പ്രശ്നങ്ങളുണ്ടോ? ഉറങ്ങിയാൽ നേടാനാകാത്ത സമ്പത്തുണ്ടോ? ഉറങ്ങിയിട്ടെത്താത്ത ലോകങ്ങളുണ്ടോ?